ഗ്ലോബൽ റിഥം ഓടനാട് ചാരിറ്റി സംഘടന രൂപീകരിച്ചു. ഓച്ചിറ ആലുംപീടികയിലാണ് ചാരിറ്റി സംഘടന രൂപീകരിച്ചത്. വീരമൃത്യു വരിച്ച സൈനികൻ രദീപിന്റെ കുടുംബാംഗങ്ങളെ ആദരിച്ചു.
ഗ്ലോബൽ റിഥം ഓടനാട് എന്ന പേരിലാണ് ചാരിറ്റി സംഘടനയ്ക്ക് രൂപം നൽകിയത്. ഓച്ചിറ ആലുംപീടികയിലാണ് സംഘടന നിലവിൽ വന്നത്. അഡ്വക്കേറ്റ് കിഷോർ ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ ലൈഫിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിനകത്ത് തന്നെ ഈ സ- പിന്നെ അതിനൊരു പ്രൈമറി ടെറിട്ടറി വേണം. അപ്പം നമ്മളിതൊരു ഗ്ലോബൽ സംഘടനയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും ഒരു പ്രൈമറി ടെറിട്ടറി എന്നുള്ളത് നമ്മുടെ ഇതിനകത്ത് ഇപ്പോൾ ആലോചിച്ചപ്പോൾ, ചരിത്രകാരന്മാരും ബാക്കി എല്ലാവരുമായിട്ട് ആലോചിച്ചപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഓ- നമ്മുടെ പ്രധാനപ്പെട്ട താലൂക്ക് എന്ന് പറഞ്ഞാൽ കായംകുളം രാജ്യം ഉണ്ടായിരുന്നു, സെവൻറ്റീൻ ഫോർട്ടി സിക്സിന് മുമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കായംകുളം രാജ്യത്ത് നിലനിന്നിരുന്ന സംസ്കാരം, കലാ, സംസ്കാരം, ശാസ്ത്രം എന്നിനെ ഒരു പ്രൈമറി ടെറിട്ടറി ആയിട്ട് വെച്ചുകൊണ്ട് ഒരു ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലായിടത്തും വ്യാപിക്കുന്ന തരത്തിലൊരു സം- സംഘടന എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സംഘടന എന്ന് പറയാൻ പോലും പറ്റത്തില്ല. This a community, this a free zone community.
Ponnamma teacher ഭദ്രദീപം തെളിച്ചു. Chief coordinator advocate M C Prince ആമുഖ പ്രഭാഷണം നടത്തി. Doctor P Padmakumar, D A Prasad Alex തുടങ്ങിയവർ വിഷയം അവതരിപ്പിച്ചു. ജാൻസി റഹീം, ഡോക്ടർ അഭിജിത്ത്, സജി ഓണമ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. വീരമൃത്യു വരിച്ച രദീപിന്റെ കുടുംബാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. വൃക്ഷത്തൈകളും ഇതിന്റെ ഭാഗമായി നട്ടുപിടിപ്പിച്ചു. News bureau, Ochira.